എതിർക്കും. അല്ല, അതൊന്നും എനിക്ക് വിരോധമില്ലെന്നേ. എന്നെക്കാളും മികച്ച എത്രയോ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. എനിക്ക് സന്തോഷമുള്ളൂ. എന്നെ താരതമ്യം ചെയ്ത് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരെ പുകഴ്ത്തി പറഞ്ഞ് എനിക്ക് സന്തോഷമുള്ളൂ. അവരൊക്കെ എൻ്റെ നേതാക്കന്മാരല്ലേ.
പ്രതിപക്ഷ നേതാവിന്റെ
രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാ. എനിക്ക് സംശയം എന്താ?
വാക്കും പ്രവൃത്തിയും രണ്ടാണെന്നാണ് പറയുന്നത്.
അല്ല, അത് അവർക്ക് പറയാന്നേ.
അല്ല,
അവർക്കൊരാളെ വിമർശിക്കാം, അവർക്കൊരാളെ വിമർശിക്കാം.
താങ്കൾ
ഞാനൊരു വർഗീയമായ നിലപാട് ഏതെങ്കിലും കാലത്ത് എടുത്തിട്ടുണ്ടോ? നിങ്ങൾക്കറിയാലോ.
താങ്കൾ സാമുദായിക നേതാക്കന്മാരെ കാണാൻ പോകുന്നുള്ള കാര്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് സിറോ മലബാർ അല്ല സിറോ മലബാർ സഭ ആസ്ഥാനത്ത് എന്തിനാണെന്ന് രാത്രി നമ്പർ മാറി, അല്ല നമ്പർ തന്റെ താങ്കളുടെ ഔദ്യോഗിക വാഹനം മാറ്റിയാണ്
അല്ലെ, നേരത്തെ തന്നെ ഇതൊക്കെ നേരത്തെ എല്ലാ ആ പരസ്യമായിട്ടല്ലേ നിങ്ങളെ പരസ്യമായിട്ടല്ലേ പോകുന്നത്? പരസ്യം എൻ്റെ എൻ്റെ വാഹനം കേടായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ട് എൻ്റെ ടയറിലെ എയർ തീർന്നിട്ട് വണ്ടി വേറെ വണ്ടി എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. വേറെ വണ്ടി കാക്കനാടുള്ള എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ട് വണ്ടി എടുത്തിട്ട് പോണ്. സിനഡിൻ്റെ ആസ്ഥാനത്ത് പോകാൻ വേണ്ടിയിട്ട് വേറെ വണ്ടി പോണതിൻ്റെ രഹസ്യമാണ്. നിക്ക് നിക്ക് അത് നിക്ക് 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 ആ അതിൽ തന്നെ പെട്ട എത്രയോ ബിഷപ്പുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
രഹസ്യമായി
കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ ഞാൻ താമരശ്ശേരി ബിഷപ്പിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വയനാട്ടിലെ പരിപാടിക്ക് പോയത്. എല്ലാ സ്ഥലത്തും പോകാറുണ്ട്. അതിനെന്താ എന്താ ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ പോകില്ല എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞിരിക്കുന്നത് എവിടെയും എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് തിന്ന എവിടെയും എത്തും. ഞങ്ങൾ ഞാൻ പണ്ട് പറഞ്ഞിരിക്കുന്ന ഒറ്റ വാചകമുള്ളൂ. അത് ഈ സമുദായ നേതാക്കളോടല്ല പറഞ്ഞിരിക്കണം, രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത്. അതായത് രാഷ്ട്രീയ നേതാക്കൾ പരിധി വിട്ട് സമുദായ നേതാക്കളെ ആശ്രയിച്ചൊരു കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എം എൽ എ ഇരിക്കുന്നു. എന്താ പറഞ്ഞത്? അവരൊക്കെ നല്ല ആളുകളാണെന്ന് പറഞ്ഞു സമുദായ നേതാക്കൾ. അവരിയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ ഇരിക്കാനേ പാടുള്ളൂ, കിടക്കരുന്നു. അത് കേക്ക് കേക്ക് അത് രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത്. അവരിയ്ക്കാൻ പറയുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ പോയി ഇരുന്നാൽ മതി. ഇരിക്കാൻ പറയുമ്പോൾ കിടക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ വാചകം. മനസ്സിലായ? ഞാൻ കിടക്കൂലല്ലോ അവരൊന്നും മുമ്പിൽ. ഞാൻ അവരുടെ മുമ്പിൽ ഇരിക്കുള്ളൂ. അവരിയ്ക്കാൻ പറഞ്ഞ അവര്
അങ്ങയുടെ ഈ നിലപാട് കോൺഗ്രസിന് നഷ്ടമുണ്ടാക്കുമോ?
ഏ ഒരു നഷ്ടം ഉണ്ടാക്കില്ല. കോൺഗ്രസിന് വർഗീയതക്കെതിരായ നിലപാട് എന്താ? അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി വരുന്നുണ്ടെന്ന് ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? വർഗീയതക്കെതിരെയുള്ള പോരാട്ടമാണ് നടത്തുന്നത് അല്ലേ? അവിടെ അദ്ദേഹം വർഗീയതക്കെതിരായിട്ട് പോരാട്ടം നടത്തുമ്പോൾ ഇവിടെ വർഗീയതയുമായി ഞങ്ങൾ സന്ധി ചെയ്താലാണ് കോൺഗ്രസിന് ദോഷം വരുന്നത്.
പ്രമുഖ രണ്ട് സാമുദായിക
പ്രതിപക്ഷ നേതാവിന് പിന്തുണ
സാമുദായിക നേതാക്കളുടെ ഈ പ്രസ്താവനയെ
നേതാക്കളുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന സാഹചര്യമാണല്ലോ ഉണ്ടാകുന്നത്.
നൽകാം, പക്ഷേ സംഘടനാ നേതാ സാമുദായിക സംഘടനാ നേതാക്കളുമായിട്ടൊരു തല്ല് വേണ്ട എന്നൊരു ലൈൻ കോൺഗ്രസിനുണ്ട്.
അല്ല, ഞങ്ങൾ ആരുമായിട്ടും വഴക്കിടണ്ടെന്നാണ്. എനിക്കും അങ്ങനെ തന്നെ. കോൺഗ്രസിന്റെ മൊത്തം ലൈൻ അതാണ്, ഒരാളായിട്ടും വഴക്കിടാൻ പോകണ്ടെന്നാ. പക്ഷേ ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ അതിനെതിർക്കും. ഒറ്റ പോയിന്റിലുള്ള പ്രശ്നം, ഒറ്റ പോയിന്റിൽ ആര് വർഗീയത പറഞ്ഞാലും, ഏത് സമുദായ നേതാവോ ഏത് രാഷ്ട്രീയ നേതാവോ ആരും വർഗീയത പറഞ്ഞ് ജനങ്ങളെ ഭിന്നി ഭിന്നിപ്പിക്കാൻ കേരളത്തിൽ നോക്കിയാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല.
അവഗണിച്ചു എന്നൊരു പരാതി എൻ എസ് എൻ എസ് എസിനുണ്ടെങ്കിൽ താങ്കൾ ഏതെങ്കിലും തരത്തിൽ
ആരായാലും അവർക്ക് അങ്ങനെയൊന്നും ഒരു പരാതിയില്ല. അവരങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു
ഈ സാമുദായിക
അവര് പറഞ്ഞത് അവഗണിച്ചു എന്ന്
പരാതി അവർ പറഞ്ഞു.
നേതാക്കളുടെ ഈ ഇടപെടലിന് പിന്നിലെ സാമുദായിക നേതാക്കളുടെ ഈ പ്രസ്താവനകൾക്ക് പിന്നിൽ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വല്ലതും ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
തന്നെയാണ് അവര് പറയുന്നത്. താങ്കൾ പിന്നീട്
അത് നിങ്ങൾ അന്വേഷിക്കും, നിങ്ങൾ അന്വേഷിക്കാതൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നത്, നിങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. എനിക്ക് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമൻറ്റില്ല. എനിക്ക് കമൻറ്റ് പറയാനുള്ളത് ഇതാണ്. ഞാൻ പറഞ്ഞ വാചകം, കേരളത്തിലൊരു തീപ്പൊരി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുന്ന നടപടിയാണ് സി പി എം ചെയ്യുന്നത്. അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ്. കേരളത്തിലെ സി പി എമ്മിൻ്റെ അവസാനത്തിൻ്റെ ആരംഭം ഇതുകൊണ്ട് കുറിക്കും. ഞാനീ പറയുന്നത് എഴുതി വെച്ചോ. ആർക്കാണ് ഇതിൻ്റെ അകത്ത് നഷ്ടം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ എഴുതി വെച്ചോ. ഞാനീ പറയുന്നത് ഇന്ന് ചേന്നമംഗലത്ത് നിന്നാണ്, ഒരു പൈതൃക ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എഴുതി വെച്ചോ, ചരിത്രത്തിൽ എഴുതി വെച്ചോ. ഇത് ഈ കളി, ഈ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഈ സി പി എമ്മിൻ്റെ ഈ വർഗീയവാദം, അത് സി പി എമ്മിൻ്റെ അവസാനത്തിൻ്റെ ആരംഭമായിരിക്കും. എഴുതി വെച്ചോ. എന്നെങ്കിലും ചരിത്രത്തിൽ ഞാനും അങ്ങനെയെങ്കിലും അറിയപ്പെടും.
എം കെ ഷുക്കൂർ വിവരങ്ങളുമായി ചേരുന്നു. ഷുക്കൂർ, എന്താണ് സതീശൻ പറയുന്നത്?
അജിംസ്, ഈ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സി പി എമ്മും വർഗീയത ആയുധമാക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ മുൻ നിലപാട് തന്നെ അദ്ദേഹം ആവർത്തിക്കുകയാണ്. ഒപ്പം തന്നെ ഇപ്പോൾ ഒരു തീപ്പൊരി കാത്തു നിൽക്കുന്ന ഒരു വർഗീയ വർഗീയ താല്പര്യങ്ങളുള്ള ഒരു വിഭാഗത്തിന് തീപ്പന്തം തന്നെയാണ് സി പി എം എറിഞ്ഞു കൊടുക്കുന്നത് എന്ന വിമർശനമാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട് നേരത്തെ അദ്ദേഹം നടത്തിയ ചില വിമർശനങ്ങൾ സുകുമാരൻ നായരും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനുമെല്ലാം പരാമർശിച്ചിരുന്നു. അതിന് അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, സാമുദായിക നേതാക്കൾക്ക് മുന്നിൽ പരിധി വിട്ട് കീഴടങ്ങുന്ന ഒരു നിലപാട് ഉണ്ടായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് താൻ അത്തരത്തിൽ പറഞ്ഞത്. അത് ഏതെങ്കിലും സമുദായ നേതാക്കൾക്കെതിരെയല്ല, അത്തരത്തിൽ സമുദായ നേതാക്കൾ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കാൻ പോകുന്ന ആളുകൾ അത്തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ് താൻ പറഞ്ഞത് എന്നാണ് വി.ഡി സതീശൻ ഇപ്പോൾ വിശദീകരിച്ചത്. V.D Satheesan സമുദായ നേതാക്കളോടുള്ള സമീപനത്തിൽ അയവ് വരുത്തണം, കുറച്ചുകൂടി മൃദുവായി പെരുമാറണമെന്നൊരു നിലപാട് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനുണ്ട്. ആ അർത്ഥത്തിൽ കൂടിയാണ് ഇന്ന് രാവിലെ കെ മുരളീധരനും ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല നടത്തിയ പ്രസ്താവനകളെ കൂടി കാണേണ്ടത്. രമേ വി ഡി സതീശനെ പിന്തുണക്കുമ്പോൾ തന്നെ ഈ സാമുദായിക നേതാക്കൾ, അതായത് വി ഡി സതീശനെ ശക്തമായി കടന്നാക്രമിച്ച സാമുദായിക നേതാക്കളായ വെള്ളാപ്പള്ളി നടേശനെയും ജി സുകുമാരൻ നായരെയും വിമർശിക്കാതിരിക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിച്ചത്. മറിച്ച് എല്ലാ സമുദായ നേതാക്കളോടും ഒരു സമദൂരവും അടുപ്പം സ്വീകരിക്കുന്ന നിലപാടാണ് കോൺഗ്രസിന് ദേശീയ അടിസ്ഥാനത്തിലുള്ളത്. അതേ നിലപാട് തന്നെയാണ് സുകുമാരൻ നായരോടും വെള്ളാപ്പള്ളി നടേശനോടും ഉള്ളത് എന്നൊരു നിലപാടാണ് ഇന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ആവർത്തിച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ ഒരു ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഏത് തരത്തിലാണ് ഈ വെള്ളാപ്പള്ളി നടേശനും ഒപ്പം തന്നെ സുകുമാരൻ നായരും ഒരുമിച്ച് വി ഡി സതീശനെ ഒറ്റ തിരിച്ച് ആക്രമിക്കുന്നതിന് നേരിടേണ്ടതെന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ V D Satheesan party നയമാണ് പറയുന്നത് എന്ന് സമ്മതിക്കുമ്പോഴും അദ്ദേഹത്തിനെതിരായ ആക്രമണത്തെ നേർക്ക് നേരെ പ്രതിരോധിക്കാൻ തയ്യാറാകുന്നില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
ശരി ഷുക്കൂർ.